ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞങ്ങൾ പഠിച്ച കോളേജിലോട്ട് പോവുക കേട്ടോ. I H R D Kottarakkara കോളേജിലാണ് ഞങ്ങൾ പഠിച്ചത്. അപ്പോൾ നാട്ടിലോട്ട് വന്നപ്പോൾ ചുമ്മാ എവിടെയെങ്കിലും ഡ്രൈവ് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ കോളേജിൻ്റെ അതുവഴി പോവാമെന്ന്. ഞങ്ങൾ പഠിച്ച കോളേജെന്ന് പറയാൻ കാരണം ഞാനും ഹസ്ബൻഡും ഒരേ കോളേജിൽ തന്നെയാണ് പഠിച്ചത്. ചാച്ചൻ എൻ്റെ രണ്ട് വർഷം സീനിയർ ആയിരുന്നു. രണ്ടുപേരും ഇലക്ട്രോണിക്സ് തന്നെയായിരുന്നു. റിച്ചു, നമ്മളിപ്പോൾ എവിടെ പോവാന്നറിയാമോ?
ആ, ഇത് കാണാം.
പറ.
അമ്മേൻ്റെയും പപ്പേൻ്റെയും കോളേജ്.
റിച്ചു എക്സൈറ്റഡ് ആണോ അമ്മയുടെ പപ്പയുടെ കോളേജ് കാണാൻ?
ആ.
കൊട്ടാരക്കര തൃക്കണ്ണമംഗലാണ് കേട്ടോ നമ്മുടെ കോളേജ് വരുന്നത്. I H R ഡിയുടെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കൊട്ടാരക്കര എന്ന് പറഞ്ഞ കോളേജിലാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ ഇതുവഴി പോയപ്പോൾ ഓർക്കുമായിരുന്നു കേട്ടോ, പണ്ട് ഈ തൃക്കണ്ണമംഗലം മുതൽ എഞ്ചിനീയറിംഗ് കോളേജ് വരെ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പകുതിയുടെ പകുതി പോലും നടക്കുന്നതിനെ പറ്റി ആലോചിക്കാൻ പോലും വയ്യ. ഈ വർക്ക് ഫ്രം ഹോം ചെയ്ത് ചെയ്ത് നടക്കുന്നതിനെ പറ്റി ഇപ്പോൾ ഒന്ന് ആലോചിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സോഹോയുടെ ഈ ലോഗോ കണ്ടപ്പോഴാട്ടോ ഞാൻ എന്താണെന്ന് നോക്കിയത്. അപ്പോഴാണ് കണ്ടത് കേരളത്തിലെ ആദ്യത്തെ ഇൻഡസ്ട്രിയൽ പാർക്ക് ഇവിടെ കേരള സ്റ്റാർട്ടപ്പ് മിഷനും I H R ഡിയുമായിട്ട് ചേർന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ കോളേജിലോട്ട് പോവാട്ടോ. ഇപ്പം തന്നെ അഞ്ചര കഴിഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു അവിടെ ഒന്നും ആരെയും കണ്ടില്ല. അങ്ങനെ നമ്മൾ കോളേജിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടോ. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഗേറ്റും മതിലും ഒന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ പാർട്ടിയുടെ കൊടികൾ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നും ഗേറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ കാറും കൊണ്ട് അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ കോളേജിൻ്റെ ക്യാൻറ്റീൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു വാഹനമായിട്ട് അകത്ത് കയറാൻ പാടില്ല എന്നൊക്കെ. ശരിക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ കോളേജ് കണ്ടപ്പോഴത്തേക്ക്. കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വർഷം മുമ്പ് ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അകത്തോട്ട് കുറേ പുതിയ ബിൽഡിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇന്ന് ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, കോളേജിൻ്റെ ഫ്രണ്ടിൽ നിന്ന് രണ്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഈ ബെഞ്ചൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഇപ്പം വന്നതാണ്. പുതിയ രണ്ട് ബസ് വന്നു. ഞങ്ങൾ ഈ ബസ്സിലായിരുന്നില്ല പോയത്. ഞങ്ങളുടെ ബസ് അപ്പുറത്തെ സൈഡിൽ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വെച്ചായിരുന്നു കേട്ടോ നമ്മുടെ ആർട്സിൻ്റെ പ്രോഗ്രാമൊക്കെ നടത്തുന്നത്. ഇതിൻ്റെ നേരെ ആ ഒരു സൈഡിലായിട്ട് സ്റ്റേജൊക്കെ കെട്ടിയിട്ടായിരുന്നു ആർട്സിൻ്റെ പ്രോഗ്രാം നടത്തുന്നത്. ഈ ബസ്സിലായിരുന്നു ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഞങ്ങളുണ്ടായിരുന്ന സമയത്തൊക്കെ ആ സൈഡിൽ തന്നെ ആയിരുന്നു സ്റ്റേജ് കെട്ടിയിട്ട് പ്രോഗ്രാം നടത്തുന്നത്. പിന്നെ കോളേജിനകത്തോട്ട് കയറുന്ന ആ ഒരു രണ്ട് സൈഡിലെ എൻട്രൻസിൻ്റെ അവിടെ ഗേറ്റ് വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പോഴുള്ളതല്ല കേട്ടോ, കുറച്ച് വർഷം മുമ്പും ആ ലോക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ പഠിച്ച സമയത്ത് ഉണ്ടായിരുന്നില്ല, പിന്നെ വന്നതാണ്. ആ ഒരു എൻഡിൽ കാണുന്നതായിരുന്നു നമ്മുടെ കമ്പ്യൂട്ടർ ലാബ്. നേരെ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു നമ്മുടെ ലൈബ്രറി. കണ്ട ആ കാണുന്നതായിരുന്നു ലൈബ്രറി. പക്ഷേ ഇപ്പം അതല്ലെന്ന് തോന്നുന്നു, അറിയത്തില്ല. ഇതിൻ്റെ ഈ ഒരു ക്ലാസ് റൂമിൻ്റെ ഫ്രണ്ടിൽ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സെൻ്റർ എന്ന് എഴുതിയിട്ടുണ്ട്. അത് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് അതൊരു ക്ലാസ് റൂം ആയിരുന്നു, എഡ്യൂസാറ്റ് റൂം അങ്ങനെ എന്തോ ആയിരുന്നു പേര്. ഞങ്ങൾ ബസ്സിന് സെക്കൻഡ് ട്രിപ്പിലായിരുന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു വരാന്തയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും ബസ് വരാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ ചെറിയൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഡാസ്ലേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അവരുമായിട്ടൊക്കെ കോൺടാക്ട് ഉണ്ട് കേട്ടോ. പിന്നെ ഫുൾ ഗേൾസുമായിട്ട് ഒരു ഗ്രൂപ്പ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തു. ഞങ്ങൾ അടുത്തൊരു റീയൂണിയൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പം നമ്മൾ തിരിച്ചു പോവാണ്. ഇവിടുന്ന് നേരെ ആ ഒരു റോഡില്ലേ, അവിടെയും കുറേ ബെഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഞങ്ങളുണ്ടായിരുന്ന സമയത്ത് അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് നേരെ പോകുന്നിടത്തായിരുന്നു നമ്മുടെ മെക്കാനിക്കൽ ലാബ്, ഇലക്ട്രോണിക്സ് ലാബ്, അങ്ങനത്തെ എല്ലാ ലാബുകളും. നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. അവിടെ കുറേ ബിൽഡിംഗ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ഇനിയിപ്പോൾ തിരിച്ചു പോവാട്ടോ. വണ്ടി അകത്ത് കയറായിരുന്നെങ്കിൽ നമുക്ക് ജസ്റ്റ് അതിനകത്തോടൊക്കെ ഒന്ന് കയറി റൗണ്ട് അടിച്ചിട്ട് വരാമായിരുന്നു. പക്ഷെ ഇപ്പം അത്രയും നടക്കാനൊന്നും കൊച്ചുണ്ടായിരുന്നു, അപ്പം അ- അത്രയൊന്നും നടക്കാൻ വയ്യാഞ്ഞുകൊണ്ട് അതുപോലെ ആറു മണിയൊക്കെ ആവാറുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇനി എന്തായാലും ആ, തിരിച്ചു തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.